ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥ, അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് സാന്ത്വനം. 1981 മുതൽ 1991 വരെ. കടപ്പാട് DC books. ഇത് ആരംഭിക്കുന്നത് തന്നെ ലൂയി കരോളിൻ്റെ ഒരു കവിതാ ശകലത്തിലൂടെയാണ്. അപ്പോൾ നമുക്ക് അതുമുതൽ തുടങ്ങാം. തന്ത്രവും മോഹവും വൈരവുമെല്ലാം ശമിക്കട്ടെ യുക്തിതൻ രാവിൽ, ദൗർബല്യം കരുത്തായി മാറുവോളം, ഇരുൾ വെളിച്ചമായി തീരുവോളം, തെറ്റ് ശരിയാകുവോളം. Louis Carol. 10. എന്നെ തങ്ങളുടെ ഉദ്യോഗത്തിൽ നിന്നും വിട്ടുകൊടുക്കാൻ അല്പം മടി കാണിച്ച ISROയും എന്നെ ലഭിക്കുവാൻ ആഗ്രഹിച്ച DRDOയും തമ്മിൽ എൻ്റെ സേവനത്തെ ചൊല്ലി ഈ സമയത്ത് ചെറിയൊരു പിടിവലി നടന്നു. മാസങ്ങൾ പലത് കടന്നുപോയി. ISROയും DRDOയും തമ്മിൽ നിരവധി കത്തുകൾ കൈമാറി. ഇരു കൂട്ടർക്കും സൗകര്യപ്രദമായൊരു പ്രവർത്തനക്രമം ഉരുത്തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഡിഫൻസ് R&D എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെയും സ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സെക്രട്ടേറിയറ്റുകളിൽ നിരവധി യോഗങ്ങളും നടന്നു. പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്രകാര്യ ഉപദേഷ്ടാവ് എന്ന പദവിയിൽ നിന്നും പ്രൊഫസർ രാമണ്ണ ഇതിനിടയിൽ വിരമിക്കുകയും ചെയ്തിരുന്നു. അതുവരെ ഹൈദരാബാദിലെ ഡിഫൻസ് മെറ്റലർജിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ DMRL ഡയറക്ടറായിരുന്ന ഡോക്ടർ VS Arunachalam professor രാമണ്ണയുടെ പിൻഗാമിയായി. ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഏറെ അറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു ഡോക്ടർ അരുണാചലം. ശാസ്ത്രമേഖലയിലെ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൻ്റെ സങ്കീർണ നടപടികളെയും ലോലമായ നയങ്ങളെയും ഒന്നും അദ്ദേഹം തീരെ വകവച്ചിരുന്നില്ല. ഇതിനിടയിൽ ഞാൻ മിസൈൽ ലാബറട്ടറിയുടെ സാരഥ്യം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി R Venkataraman professor ധവാനുമായി ചർച്ച നടത്തിയതായി അറിഞ്ഞു. പ്രൊഫസർ ധവാനും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നുള്ള ഒരു ഉന്നതതല നീക്കത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നി. അവസാനം കഴിഞ്ഞ ഒരു വർഷത്തിലേറെ വരുന്ന സമയം വൃഥാ ചെലവഴിക്കാനിടയാക്കിയ സംശയങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് എന്നെ DRDLൻ്റെ ഡയറക്ടറായി നിയമിക്കാനുള്ള തീരുമാനം 1982 ഫെബ്രുവരിയിൽ എടുത്തു. പ്രൊഫസർ ധവാൻ ISRO ഹെഡ്ക്വാർട്ടേഴ്സിലെ എൻ്റെ മുറിയിൽ കൂടെ കൂടെ വരിക പതിവായിരുന്നു. ബഹിരാകാശ വിക്ഷേപണ വാഹന പ്രോജക്റ്റുകളെക്കുറിച്ച് ഞങ്ങൾ മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കും. അത്തരമൊരു മഹാശാസ്ത്രജ്ഞനോടൊപ്പം പണിയെടുക്കുക എന്നത് വലിയൊരു ബഹുമതി തന്നെയായിരുന്നു. ഞാൻ ISRO വിടുന്നതിന് മുമ്പ് 2000-ാം ആണ്ടോടെ ഇന്ത്യയിലെ സ്പേസ് പ്രോഗ്രാമിൻ്റെ രൂപരേഖ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്താൻ പ്രൊഫസർ ധവാൻ എന്നോട് ആവശ്യപ്പെട്ടു. ISROയിലെ ഏതാണ്ട് എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റ് ജീവനക്കാരും എൻ്റെ പ്രഭാഷണത്തിനെത്തുകയുണ്ടായി. ഒരു തരത്തിൽ അതൊരു വിടവാങ്ങൽ യോഗമായി തീർന്നു.
SLV inertial guidance പ്ലാറ്റ്ഫോമിൻ്റെ അലൂമിനിയം അലോയ് ഇൻവെസ്റ്റ്മെൻറ്റ് കാസ്റ്റിംഗ് സംബന്ധിച്ച കാര്യങ്ങൾക്കായി 1976-ൽ ഞാൻ DMRL സന്ദർശിച്ചപ്പോൾ ഡോക്ടർ VS അരുണാചലത്തെ കണ്ടിരുന്നു. വ്യക്തിപരമായൊരു വെല്ലുവിളി എന്നവണ്ണം ആ ഇൻവെസ്റ്റ്മെൻറ്റ് കാസ്റ്റിങ്ങിൻ്റെ നിർമ്മാണം ഏറ്റെടുത്ത ഡോക്ടർ അരുണാചലം അവിശ്വസനീയമാംവണ്ണം കേവലം 2 മാസത്തെ കുറഞ്ഞ സമയം കൊണ്ട് അതിൻ്റെ പണി പൂർത്തിയാക്കി. രാജ്യത്ത് അത്തരമൊന്ന് നിർമ്മിക്കപ്പെട്ടത് ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ യുവസഹജമായ ഊർജ്ജസ്വലതയും ആവേശവും എന്നെ ഒരിക്കലും വിസ്മയിപ്പിക്കാതിരുന്നിട്ടില്ല. യുവാവായ ഈ ലോഹശാസ്ത്ര വിദഗ്ധൻ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ലോഹനിർമ്മാണ ശാസ്ത്രത്തെ ലോഹരൂപവൽക്കരണ സാങ്കേതിക വിദ്യയായും പിന്നെ സങ്കരലോഹ വികസനമെന്ന കലയായും ഉയർത്തുകയുണ്ടായി. ഉയരവും ഗാംഭീര്യവുമുള്ള ആകാരത്തിൻ്റെ ഉടമയായിരുന്നു ഡോക്ടർ അരുണാചലം. സ്വയമേ തന്നെ വൈദ്യുതീകരിച്ച ഒരു ഡൈനാമ പോലെയായിരുന്നു തീക്ഷ്ണമായ പെരുമാറ്റ ശൈലിയോടുകൂടിയ അസാധാരണ സൗഹൃദമുള്ള വ്യക്തിയെയും നല്ല ഒരു തൊഴിൽ പങ്കാളിയെയും അദ്ദേഹത്തിൽ ഞാൻ കണ്ടെത്തി. എൻ്റെ മുഖ്യ പ്രവർത്തന സ്ഥലം സ്വയം കണ്ടറിയാനായി 1982 ഏപ്രിലിൽ ഞാൻ DRDL സന്ദർശിച്ചു. DRDLൻ്റെ അന്നത്തെ ഡയറക്ടർ SL Bansal എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി ചുറ്റി നടന്ന് കാണിക്കുകയും അവിടുത്തെ മുതിർന്ന ശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. DRDLൽ അന്ന് 5 സ്റ്റാഫ് പ്രോജക്റ്റുകളിലും 16 കാര്യശേഷി വർധനാ പ്രോജക്റ്റുകളിലും പണിയെടുക്കുന്നുണ്ടായിരുന്നു. ഭാവിയിൽ തദ്ദേശീയമായ മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുമ്പോൾ സമയം ലാഭിക്കുക എന്ന ലക്ഷ്യവുമായി നിരവധി സാങ്കേതിക അനുബന്ധ പ്രവർത്തനങ്ങളിലും അവർ മുഴുകിയിരുന്നു. ഇരട്ട 30 ടൺ ലിക്വിഡ് പ്രൊപ്പലൻ്റ് റോക്കറ്റ് എഞ്ചിനു വേണ്ടിയുള്ള അവരുടെ പ്രയത്നങ്ങളിൽ എനിക്ക് പ്രത്യേകിച്ചും മതിപ്പ് തോന്നി. ഇതിനിടയിൽ മദ്രാസിലെ അണ്ണാ സർവകലാശാല എനിക്ക് ഡോക്ടർ ഓഫ് സയൻസ് എന്ന ഓണററി ബിരുദം സമ്മാനിച്ചു. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ഞാൻ ബിരുദം നേടിയിട്ട് ഏതാണ്ട് 20 വർഷമായിരുന്നു. അന്ന് റോക്കറ്റ് ശാസ്ത്രത്തിലെ എൻ്റെ പ്രയത്നങ്ങളെ അണ്ണാ സർവകലാശാല അംഗീകരിച്ചതിൽ ഞാൻ ആഹ്ലാദിച്ചുവെങ്കിലും എന്നെ അധികം സന്തുഷ്ടനാക്കിയത് ഞങ്ങളുടെ ജോലിയുടെ മൂല്യത്തിന് വിദ്യാഭ്യാസ വൃത്തങ്ങളിൽ ലഭിച്ച അംഗീകാരമായിരുന്നു. എൻ്റെ ആനന്ദത്തിന് മാറ്റ് വർദ്ധിപ്പിക്കാൻ എന്ന വണ്ണം ഈ ഓണററി ഡോക്ടറേറ്റ് ബിരുദം പ്രൊഫസർ രാജാ രാമണ്ണ അധ്യക്ഷം വഹിച്ച ഒരു ബിരുദദാന സമ്മേളനത്തിൽ വെച്ചാണ് എനിക്ക് സമ്മാനിച്ചത്. 1982 ജൂൺ 1-ാം തീയതി ഞാൻ DRDLൽ ചേർന്നു. ഡെവിൾ മിസൈൽ പ്രോജക്റ്റ് നിർത്തിവെച്ചതിനാൽ വേട്ടയാടപ്പെടുകയാണ് ഈ ലാബറട്ടറി എന്ന കാര്യം വളരെ വേഗം തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു. മികച്ച പ്രൊഫഷണലുകളിൽ പലരും ആ നിരാശയിൽ നിന്ന് ഇനിയും മുക്തി പ്രാപിച്ചിട്ടില്ല. എൻ്റെ ധാരണകൾക്കും താല്പര്യങ്ങൾക്കും തികച്ചും അന്യമായ കാരണങ്ങളാൽ തനിക്ക് ജോലിയുമായുള്ള നാഭീനാളീ ബന്ധം പൊടുന്നനെ തകർക്കപ്പെടുമ്പോൾ ഒരു ശാസ്ത്രകാരനുണ്ടാകുന്ന വികാരങ്ങളെന്തെന്ന് പുറംലോകത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. DRDLന്റെ സാമാന്യ വികാരവും തൊഴിൽ തീക്ഷ്ണതയും എന്നെ സാമുവൽ ടെയ്ലർ കോളറിഡ്ജിന്റെ ഒരു പ്രാചീന നാവികന്റെ ഗീതം, The Rime of the Ancient Mariner എന്ന കാവ്യത്തെ ഓർമ്മിപ്പിച്ചു.
ഓരോ ദിനവും ഓരോ ദിനവും ഒട്ടിനിന്നു ഞങ്ങൾ. ശ്വാസമില്ല, ചലനമില്ല, കടലിന്റെ ഛായാചിത്രത്തിൽ ആലേഖ്യമാം കപ്പൽ പോലെ നിശ്ചലം.
മുതിർന്ന സഹപ്രവർത്തകരും തകർക്കപ്പെട്ട പ്രതീക്ഷകളുടെ വേദനയുമായി ജീവിക്കുന്നത് ഞാൻ കണ്ടെത്തി. ഈ പരീക്ഷണശാലയിലെ ശാസ്ത്രജ്ഞർ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരാൽ വഞ്ചിക്കപ്പെട്ടുവെന്ന വ്യാപകമായൊരു വികാരം ഉണ്ടായിരുന്നു. പ്രത്യാശയും ദർശനവും ഉണരാൻ ഡെവിളിന്റെ കുഴിച്ചുമൂടൽ അനിവാര്യമാണെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ് അന്നത്തെ നാവികസേനാ മേധാവി അഡ്മിറൽ O.S. Dawson DRDL സന്ദർശിച്ചപ്പോൾ എന്റെ പുതിയ ടീമംഗങ്ങൾക്കൊരു കാര്യം വ്യക്തമാക്കി കൊടുക്കാനുള്ള ഒരവസരമായി ഞാനതിനെ കണ്ടു. Tactical core vehicle TCV project കുറേക്കാലമായി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. ദ്രുതഗതിയിൽ പ്രവർത്തിക്കുന്ന ഭൗമ വ്യോമ മിസൈൽ, ഹെലികോപ്റ്ററിൽ നിന്നോ ഉറപ്പിച്ച ചിറകുള്ള വിമാനത്തിൽ നിന്നോ തൊടുക്കാവുന്ന വികിരണ വിരുദ്ധ ആകാശ ഭൂതല മിസൈൽ എന്നിവയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ചില പൊതു ഉപസംവിധാനങ്ങളോട് കൂടിയ ഒരു ഏകകേന്ദ്ര വാഹനമായിട്ടാണ് അതിന് രൂപം നൽകിയിരുന്നത്. ഈ കോർ വെഹിക്കിളിന്റെ സമുദ്രസംബന്ധിയായ ധർമ്മം ഞാൻ അഡ്മിറൽ ഡോസന്റെ മുന്നിൽ ശക്തിയായി അവതരിപ്പിച്ചു. അതിന്റെ സാങ്കേതിക വിശദാംശങ്ങളിലേക്കല്ല ഞാൻ വെളിച്ചം വീശിയത്. പ്രത്യുത അതിന്റെ യുദ്ധമേഖലയിലെ കഴിവുകളിലേക്കാണ്. അതിന്റെ ഉൽപ്പാദന പരിപാടികളെക്കുറിച്ച് ഞാൻ പ്രത്യേകമായി എടുത്തുപറഞ്ഞു. എന്റെ സന്ദേശം ഉറച്ചതും പുതിയ സഹപ്രവർത്തകർക്ക് വളരെ വ്യക്തവുമായിരുന്നു. നിങ്ങൾക്ക് വിറ്റഴിക്കാൻ കഴിയാത്ത യാതൊന്നും നിങ്ങൾ നിർമ്മിച്ചുപോകരുത്. തന്നെയുമല്ല, ഒന്ന് മാത്രം നിർമ്മിക്കുന്നതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഹോമിക്കുകയും അരുത്. ഒരു ബഹുതല വ്യാപാരമാണ് മിസൈൽ വികസനം. നിങ്ങൾ ഒരേ ഒരു തലത്തിൽ തന്നെ ദീർഘകാലം കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അവിടെത്തന്നെ ഒട്ടിപ്പിടിച്ചുപോകും. DRDLന്റെ എന്റെ ആദ്യത്തെ ഏതാനും മാസങ്ങൾ മിക്കവാറും പരസ്പര സമ്പർക്കങ്ങളുടേതായിരുന്നു. ഒരു ഇലക്ട്രോൺ നിങ്ങളതിനെ നോക്കിക്കാണുന്നതിനനുസരിച്ച് ഒരു കണികയായോ തരംഗമായോ പ്രത്യക്ഷപ്പെടാമെന്ന് ഞാൻ സെന്റ് ജോസഫിൽ വെച്ച് വായിച്ചിട്ടുണ്ട്. ചോദ്യം കണികയുടെ രൂപത്തിലാവുമ്പോൾ ഉത്തരവും കണികയുടെ രൂപത്തിൽ തന്നെയാവും. തരംഗരൂപത്തിലാണ് ചോദ്യമെങ്കിൽ ഉത്തരവും അങ്ങനെ തന്നെ. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ വിവരിക്കുകയും വിശദീകരിക്കുകയും മാത്രമല്ല ഞാൻ ചെയ്തത്, അവയെ ഞങ്ങളുടെ ജോലിക്ക് ഞങ്ങൾക്കു തന്നെയും ഒരു പരസ്പരവർത്തിയാക്കി മാറ്റി. ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ ഞാൻ റൊണാൾഡ് ഫിഷറിനെ ഉദ്ധരിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. ഒരു കഷണം പഞ്ചസാരയിൽ നാം രുചിക്കുന്ന മധുരം പഞ്ചസാരയുടെ ഗുണമോ നമ്മുടെ തന്നെ ഗുണമോ അല്ല. പ്രത്യുത പഞ്ചസാരയുടെ പരസ്പര ബന്ധപ്രക്രിയയിൽ മാധുര്യമെന്ന അനുഭവത്തെ നാം ഉളവാക്കുകയാണ് ചെയ്യുന്നത്. കുത്തനെ കുതിച്ചുയരുന്ന നേർരേഖാ ദിശയിൽ ഉന്നതി പ്രാപിക്കുന്ന നിശ്ചിത പരിധിയുള്ള ഒരു ഭൂതല മിസൈലിനു വേണ്ടിയുള്ള നല്ലൊരു ഭാഗം പണികളും ആ സമയം കൊണ്ട് ചെയ്തു തീർത്തിരുന്നു. തങ്ങളുടെ ആദ്യത്തെ പല പ്രോജക്റ്റുകളും അകാല ചരമമടഞ്ഞു പോയിട്ടുകൂടി ഇതുമായി മുന്നോട്ടു പോകാൻ ഔത്സുക്യം കാട്ടിയ DRDL പ്രവർത്തകരുടെ ദൃഢനിശ്ചയം കണ്ട് ഞാൻ വിസ്മയഭരിതനായി. സൂക്ഷ്മമായ വിശദാംശങ്ങളിലെത്തിച്ചേരാൻ വേണ്ടി ഞാൻ അതിൻ്റെ വിവിധ ഉപസംവിധാനങ്ങളെക്കുറിച്ച് പുനരവലോകനങ്ങൾ സംഘടിപ്പിച്ചു. DRDOയിലെ പല പഴമക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിദഗ്ധരെ കണ്ടെത്താൻ കഴിയുന്ന Indian Institute of Science, Indian Institute of Technology, Council for Scientific and Industrial Research, Tata Institute of Fundamental Research എന്നിവിടങ്ങളിൽ നിന്നും മറ്റ് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. DRDLിലെ വീർപ്പുമുട്ടി നിൽക്കുന്ന പ്രവൃത്തി കേന്ദ്രങ്ങൾക്കെല്ലാം അല്പം ശുദ്ധവായു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ ജാലകങ്ങൾ മലർക്കെ തുറന്നിട്ടതോടെ ശാസ്ത്ര വൈദഗ്ധ്യത്തിൻ്റെ നറും വെളിച്ചം ഒഴുകിയെത്തി തുടങ്ങി. ഒരിക്കൽ കൂടി കോളിറിഡ്ജിൻ്റെ പ്രാചീന നാവികൻ, ഏൻഷ്യന്റ് മാരിനർ, മനസ്സിലേക്ക് കടന്നുവന്നു. നേരേ വരും തിരകൾക്കുമേലെ വേഗം വേഗം പാഞ്ഞിടും കപ്പൽ. 1983-ൻ്റെ തുടക്കത്തിലൊരിക്കൽ പ്രൊഫസർ ധവാൻ DRDL സന്ദർശിച്ചു. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിനു മുമ്പ് എനിക്ക് അദ്ദേഹം നൽകിയ ഉപദേശം ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിത്തീരാൻ കഴിയുന്നതിനു മുമ്പേ തന്നെ നിങ്ങൾ സ്വപ്നം കാണേണ്ടതുണ്ട്. ചില മനുഷ്യർ അവർക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളതൊക്കെ നേടാനായി അവർ നീട്ടി ചവിട്ടി പുറപ്പെടുന്നു. മറ്റുള്ളവരാകട്ടെ കാലിട്ടടിക്കുകയും അല്ലാതെ ഒരിക്കലും നടന്നു തുടങ്ങുകയുമില്ല. എന്താണ് വേണ്ടതെന്ന് അവർക്കറിയില്ല. മാത്രമല്ല, അവ എങ്ങനെ കണ്ടെത്തണമെന്നും അവർക്കറിയില്ല. പ്രൊഫസർ സാരാഭായിയെയും പ്രൊഫസർ ധവാനെയും പോലുള്ളവരെ തലപ്പത്ത് കിട്ടാൻ ISROയ്ക്ക് ഭാഗ്യമുണ്ടായിരുന്നു. അതെ, തങ്ങളുടെ ലക്ഷ്യങ്ങൾ സൃഷ്ടിച്ചവർ, തങ്ങളുടെ ദൗത്യങ്ങളെ തങ്ങളുടെ ജീവിതങ്ങളേക്കാൾ വലുതാക്കി തീർത്തവർ, തങ്ങളുടെ ജീവനക്കാരെ മൊത്തത്തിൽ പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞ നേതാക്കൾ. DRDLിന് അത്രയ്ക്ക് ഭാഗ്യമൊന്നുമില്ലായിരുന്നു. അത്യന്തം മികവാർന്ന ഈ പരീക്ഷണശാല അതിൻ്റെ നിലവിലുള്ളതോ സാധ്യതകൾക്കൊത്തതോ ആയ ഒഴിവുകളെ കഴിവുകളെ പ്രതിഫലിപ്പിക്കാത്തതും എന്തിന്, സൗത്ത് ബ്ലോക്കിന്റെ പ്രതീക്ഷകളെപ്പോലും നിറവേറ്റാത്തതുമായൊരു മുടന്തൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഉന്നത വൈദഗ്ധ്യമുള്ളവരാണെങ്കിലും ലേശം കുഴപ്പമുള്ള എന്റെ ടീമിനെക്കുറിച്ച് ഞാൻ പ്രൊഫസർ ധവാനോട് പറഞ്ഞു. വിവിധ തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന എന്റെ സ്വതസിദ്ധമായ വിശാല മന്ദഹാസത്തിലാണ് പ്രൊഫസർ ധവാൻ പ്രതികരിച്ചത്. DRDLലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കുന്നതിന് ശാസ്ത്രീയവും സാങ്കേതികവും സാങ്കേതിക വിദ്യാഭ്യാസപരവുമായ സുപ്രധാന പ്രശ്നങ്ങളിന്മേലുള്ള തീരുമാനങ്ങൾ വളരെ പെട്ടെന്നെടുക്കേണ്ടത് അനിവാര്യമായിരുന്നു. എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഉടനീളം ശാസ്ത്രസംബന്ധിയായ കാര്യങ്ങളിൽ തുറന്ന സമീപനത്തിനുവേണ്ടി ഞാൻ തീക്ഷ്ണമായി ശ്രമിച്ചിട്ടുണ്ട്. വാതിലുകൾ അടച്ചുപൂട്ടിയിട്ടുള്ള കൂടിയാലോചനകളും രഹസ്യ ചരടുവലികളും വഴി നടത്തുന്ന കാര്യനിർവഹണ ശൈലികൊണ്ടുണ്ടാവുന്ന വിനാശവും വിഘടനയും വളരെ അടുത്തുനിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെന്നും അവയെ അപലപിക്കുകയും പ്രതിരോധിക്കുകയുമേ ചെയ്തിട്ടുള്ളൂ. ആകയാൽ ഞങ്ങളുടെ ആദ്യത്തെ പ്രധാന തീരുമാനം ഒരു കൂട്ടായ പ്രയത്നമെന്ന രീതിയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സംവാദങ്ങൾ നടത്താനും കഴിയും വിധം മുതിർന്ന ശാസ്ത്രജ്ഞന്മാരുടെ ഒരു വേദി സൃഷ്ടിക്കുക എന്നതായിരുന്നു. അങ്ങനെ മിസൈൽ ടെക്നോളജി കമ്മിറ്റി എന്ന പേരിൽ ഒരു ഉന്നതതല സംവിധാനം DRDLനു ഉള്ളിൽ തന്നെ രൂപവൽകൃതമായി. പങ്കാളിത്തത്തിലൂടെയുള്ള കാര്യനിർവഹണം എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മിഡിൽ ലെവൽ സയന്റിസ്റ്റുകളെയും എഞ്ചിനീയർമാരെയും പരീക്ഷണശാലയുടെ കാര്യനിർവഹണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുപ്പിക്കാനുള്ള കാര്യമായ ശ്രമങ്ങളും നടത്തി. ദിവസങ്ങൾ നീണ്ടുനിന്ന സംവാദങ്ങളുടെയും ആഴ്ചകൾ നീണ്ടുനിന്ന വിചിന്തനങ്ങളുടെയും പരിസമാപ്തിയായി ദീർഘകാലത്തേക്കുള്ള ഒരു ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉരുത്തിരിഞ്ഞുവന്നു. എവിടെയോ ഞാൻ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്: നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയുക. ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം നാം എവിടെ നിൽക്കുന്നു എന്നതിനെപ്പറ്റി വളരെ കൂടുതലായി അറിയുന്നതല്ല, മറിച്ച് നാം ഏത് ദിശയിലൂടെ നീങ്ങുന്നു എന്നതിനെക്കുറിച്ച് അറിയുന്നതത്രേ. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ യാത്ര കരുത്ത് നമുക്കില്ലെങ്കിലെന്ത്, ആ കരുത്ത് നാം നേടിയെടുക്കേണ്ടതുണ്ടെന്ന് നമുക്കറിയാം. അത് നേടാനുള്ള ദൃഢനിശ്ചയമായിരുന്നു ഞങ്ങളുടെ ചാലകശക്തി. തദ്ദേശീയ മിസൈലുകൾ നിർമ്മിക്കാനുള്ള സുവ്യക്തവും വിശദവുമായൊരു മിസൈൽ വികസന പരിപാടി തയ്യാറാക്കുന്നതിന് ഞാൻ ചെയർമാനായി ഒരു കമ്മിറ്റി രൂപവത്കരിച്ചു. അന്ന് ഹൈദരാബാദിലെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിന്റെ മേധാവിയായിരുന്ന Z P Marshal N L Iyer A K. Kapoor, K. S. Venkataraman എന്നിവരായിരുന്നു അതിലെ അംഗങ്ങൾ. രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി CCPAയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായി ഞങ്ങളുടെ പത്രിക തയ്യാറാക്കി. മൂന്ന് പ്രതിരോധ സേനകളുടെയും പ്രതിനിധികളുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണ് പത്രികയ്ക്ക് അതിൻ്റെ അന്തിമ രൂപം തയ്യാറാക്കിയത്. 12 വർഷത്തേക്ക് ഏതാണ്ട് 390 കോടി രൂപ ചെലവ് വന്നേക്കുമെന്നും ഞങ്ങൾ കണക്കാക്കിയിരുന്നു. വികസന പദ്ധതികൾ നിർമ്മാണഘട്ടത്തിലെത്തുമ്പോൾ പൊതുവെ തടസ്സപ്പെടാറുണ്ട്. പ്രധാനമായും പണമില്ലായ്മ മൂലമായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. രണ്ട് മിസൈലുകൾ വികസിപ്പിക്കാനും നിർമ്മിക്കാനുമുള്ള പണം ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു. ഒരു low level quick reaction tactical core വെഹിക്കിളും ഒരു മീഡിയം റേഞ്ച് ഭൂതല ഭൂതല ആയുധ സംവിധാനവും. വിവിധ ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിവുള്ള ഒരു മീഡിയം റേഞ്ച് ഭൂതല ആകാശ ആയുധ സംവിധാനം രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കാനും ഞങ്ങൾ പദ്ധതിയിട്ടു. ടാങ്ക് വേധ മിസൈലുകളുടെ മേഖലയിൽ നടന്ന ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ഒരു സ്ഥാപനമായിരുന്നു DRDL. തൊടുക്കുക മറക്കുക എന്ന സവിശേഷ കഴിവുള്ള മൂന്നാം തലമുറയിൽപ്പെട്ട ടാങ്ക് വേധ ഗൈഡഡ് മിസൈൽ വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾ സമർപ്പിച്ചു. എൻ്റെ സഹപ്രവർത്തകരെല്ലാം ഈ നിർദ്ദേശത്തിൽ സന്തുഷ്ടരായിരുന്നു. ഏറെക്കാലം മുൻപ് തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പുതുതായി ഏറ്റെടുത്ത് പിന്തുടരാനുള്ള ഒരു സുവർണ അവസരം അവർ അതിൽ കണ്ടു. പക്ഷേ ഞാൻ അതുകൊണ്ട് പൂർണ്ണ സംതൃപ്തനായിരുന്നില്ല. പരീക്ഷണ വിക്ഷേപണ പേടകത്തെക്കുറിച്ചുള്ള റീ എൻട്രി എക്സ്പെരിമെൻ്റ് ലോഞ്ച് vehicle എൻ്റെ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന സ്വപ്നം പുനരുജ്ജീവിപ്പിക്കാൻ ഞാൻ ആശിച്ചു. താപകവചങ്ങളുടെ ഡിസൈനിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വിവരങ്ങളുണ്ടാക്കാൻ ഒരു സാങ്കേതിക വിദ്യാ വികസന പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതിന് ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ പ്രേരിപ്പിക്കുകയുണ്ടായി. ഭാവിയിൽ ദീർഘദൂര മിസൈലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ശേഷി പടുത്തുയർത്തുന്നതിന് ഈ കവചങ്ങൾ ആവശ്യമായിരുന്നു.
അവതരണ സമ്മേളനത്തിൽ മൂന്ന് സൈന്യാധിപന്മാരും പങ്കെടുത്തു: General Krishnarao, Air Chief Marshal Dilbagh Singh, Admiral Dawson. Cabinet Secretary Krishnarao Sahib, Defence Secretary S. M. Ghosh, Expenditure Secretary R. Ganapathi എന്നിവരും അതിൽ പങ്കെടുത്തിരുന്നു. ഓരോരുത്തർക്കും എല്ലാത്തരം സംശയങ്ങളും ഉള്ളതായി തോന്നി. ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച്, ആവശ്യം വേണ്ട സാങ്കേതിക വിഭവങ്ങളുടെ ലഭ്യതയെയും സാധ്യതയെയും കുറിച്ച്, പ്രായോഗികക്ഷമത, വിശദാംശ വിവരണം, ചെലവ് എന്നിവയെക്കുറിച്ചൊക്കെ. ഈ ചോദ്യോത്തരവേളയിലുടനീളം ഡോക്ടർ അരുണാചലം ഒരു പാറ പോലെ എൻ്റെ പിന്നിൽ ഉറച്ചുനിന്നു. ആവശ്യങ്ങളുടെ കൂമ്പാരത്തെക്കുറിച്ച് അംഗങ്ങൾ സംശയാലുക്കളും ആശങ്കയുള്ളവരുമായിരുന്നു. ശാസ്ത്രജ്ഞർക്കിടയിൽ ഇത് സാധാരണമാണെന്നായിരുന്നു അവരുടെ ചിന്ത. ചിലർ ഞങ്ങളുടെ വ്യാമോഹപരമായ നിർദ്ദേശത്തെ ചോദ്യം ചെയ്തെങ്കിലും ഓരോരുത്തരും സംശയിക്കുന്ന തോമസ്മാർ പോലും ഇന്ത്യക്ക് സ്വന്തം മിസൈൽ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്ന ആശയത്താൽ ഏറെ ആവേശഭരിതരായിരുന്നു. യോഗാവസാനം പ്രതിരോധ മന്ത്രി വെങ്കിട്ടരാമൻ ഞങ്ങളോട് അന്ന് സായാഹ്നത്തിൽ അദ്ദേഹത്തെ ചെന്നു കാണുവാൻ ആവശ്യപ്പെട്ടു. ഏതാണ്ട് 3 മണിക്കൂർ കഴിഞ്ഞ്. പലതരം സങ്കലനങ്ങൾക്കും മാറ്റിമറിക്കലുകൾക്കുമായി ഞങ്ങൾ ആ ഇടവേള വിനിയോഗിച്ചു. 100 കോടി രൂപ മാത്രമാണ് അവർ അനുവദിക്കുന്നതെങ്കിൽ നാം അത് എങ്ങനെ വകയിരുത്തും? ഇനി അവർ തരുന്നത് 200 കോടി രൂപയാണെങ്കിലോ? അതുകൊണ്ട് നാം എന്തു ചെയ്യും? അന്ന് സായാഹ്നത്തിൽ ഞങ്ങൾ പ്രതിരോധ വകുപ്പ് മന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയായാലും ചില തുകകൾ അനുവദിച്ചു കിട്ടാൻ പോകുകയാണെന്ന് ഒരു ബോധോദയം എനിക്കുണ്ടായി. എന്നാൽ ഘട്ടം ഘട്ടമായി മിസൈലുകൾ ഉണ്ടാക്കുന്നതിന് പകരം നമുക്കൊരു Integrated Guided Missile Development Programme തന്നെ ആരംഭിച്ചു കളയാം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാതുകളെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രതിരോധ മന്ത്രിയുടെ നിർദ്ദേശം ഞങ്ങളെ വിസ്മയ സ്തബ്ധരാക്കി. നീണ്ടൊരു മൗനത്തിന് ശേഷം ഡോക്ടർ അരുണാചലം അഭ്യർത്ഥിച്ചു, പുനർവിചിന്തനം ചെയ്ത് മടങ്ങി വരാൻ ഞങ്ങൾക്ക് അല്പസമയം ദയവായി തരണം സാർ. നിങ്ങൾക്ക് നാളെ രാവിലെ വരാം. പ്രതിരോധ മന്ത്രിയുടെ മറുപടി പ്രൊഫസർ സാരാഭായിയുടെ തീക്ഷ്ണതയും ദർശനവും ഞാൻ ഓർമ്മിച്ചു. ആ രാത്രി മുഴുവൻ ഡോക്ടർ അരുണാചലവും ഞാനും ഞങ്ങളുടെ പദ്ധതി പൊളിച്ചെഴുതാനായി അധ്വാനിച്ചു. ഞങ്ങളുടെ നിർദ്ദേശത്തിൽ സുപ്രധാനമായ ചില കൂട്ടിച്ചേർക്കലുകളും ഭേദപ്പെടുത്തലുകളും ഞങ്ങൾ വരുത്തി. ഡിസൈൻ, ഫാബ്രിക്കേഷൻ സംവിധാനങ്ങളുടെ സംയോജനം, യോഗ്യതാ നിർണയം, പരീക്ഷണ പറക്കലുകൾ, മൂല്യനിർണയം, കാലാനുസൃതമാക്കൽ, ഉപയോഗിക്കുന്നവരുടെ പരീക്ഷണം, ഉൽപ്പാദനവൽക്കരണം, ഗുണമേന്മ, വിശ്വാസ്യത, സാമ്പത്തികക്ഷമത എന്നിങ്ങനെയുള്ള എല്ലാ വ്യതിയാന വിധേയ ഘടകങ്ങളെയും കണക്കിലെടുത്തുകൊണ്ടായിരുന്നു അത്. പിന്നീട് ഞങ്ങൾ അവയെല്ലാം സമ്പൂർണ്ണ ഉത്തരവാദിത്തം എന്ന ഒറ്റ കർത്തവ്യവുമായി സംയോജിപ്പിച്ചു. രാഷ്ട്രത്തിൻ്റെ സായുധ സേനകളുടെ ആവശ്യങ്ങൾ തദ്ദേശീയമായ പരിശ്രമങ്ങൾ വഴി നേടുവാൻ വേണ്ടിയായിരുന്നു അത്. ഡിസൈൻ, വികസനം, സമകാലിക ഉൽപ്പാദനം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ഉപഭോക്തൃ സ്ഥാപനങ്ങളുടെയും ഇൻസ്പെക്ഷൻ ഏജൻസികളുടെയും പങ്കാളിത്തം ഡ്രോയിങ് ബോർഡ് ഘട്ടം മുതൽക്കു തന്നെ വേണം എന്ന നിർദ്ദേശവും ചേർത്തു. വികസന പ്രവർത്തനങ്ങളുടേതായ വർഷങ്ങൾ പിന്നിട്ട ശേഷം സാങ്കേതിക വിഷയത്തിൽ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു പ്രവർത്തന സമ്പ്രദായവും ഞങ്ങൾ ചൂണ്ടിക്കാട്ടി. നമ്മുടെ സൈന്യങ്ങൾക്ക് കാലിക പ്രാധാന്യമുള്ള മിസൈലുകൾ നൽകാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്, അല്ലാതെ കാലഹരണപ്പെട്ട ആയുധങ്ങളുടെ ഒരു കൂട്ടമല്ല. ഞങ്ങൾ നേരിട്ട വളരെ ആവേശജനകമായ ഒരു വെല്ലുവിളിയായിരുന്നു അത്.
ഞങ്ങളുടെ കൃത്യം പൂർത്തിയായപ്പോഴേക്കും നേരം വെളുത്തു. പ്രഭാതഭക്ഷണത്തിനിരുന്നപ്പോഴാണ് അന്ന് വൈകിട്ട് രാമേശ്വരത്ത് വെച്ച് നടക്കുന്ന എൻ്റെ മരുമകൾ സമീലയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന കാര്യം പെട്ടെന്നെനിക്ക് ഓർമ്മ വന്നത്. എന്തെങ്കിലും ചെയ്യാൻ അപ്പോൾ തന്നെ വളരെ വൈകിപ്പോയെന്ന് എനിക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞുള്ള മദ്രാസ് വിമാനം കിട്ടിയാൽ തന്നെ അവിടെ നിന്ന് ഞാനെങ്ങനെ രാമേശ്വരത്തെത്തും? വൈകുന്നേരത്തെ രാമേശ്വരം തീവണ്ടിയിൽ കയറാനാകും വിധം മദ്രാസിനും മധുരയ്ക്കുമിടയ്ക്ക് വ്യോമബന്ധമില്ലായിരുന്നു. കുറ്റബോധത്തിൻ്റേതായ ഒരു കഠിനവേദന എൻ്റെ ആവേശത്തെ കെടുത്തി. ശരിയാണോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. എൻ്റെ കുടുംബത്തോടുള്ള ബാധ്യതകളും ചുമതലകളും ഞാൻ മറക്കാമോ? സമീല എനിക്ക് മകളെപ്പോലെയായിരുന്നു. ഔദ്യോഗികമായ കൃത്യാന്തര ബാഹുല്യങ്ങളുമായി ഡൽഹിയിലകപ്പെട്ടതുമൂലം അവളുടെ വിവാഹത്തിൽ പങ്കുകൊള്ളാനാകാതെ വരുന്നത് തികച്ചും വേദനാജനകമാണ്. പ്രാതൽ വളരെ വേഗം അവസാനിപ്പിച്ചിട്ട് ഞാൻ മീറ്റിങ്ങിന് പുറപ്പെട്ടു. പ്രതിരോധ വകുപ്പ് മന്ത്രി വെങ്കിട്ടരാമനെ കണ്ട് ഞങ്ങളുടെ പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ കാണിച്ചപ്പോൾ അദ്ദേഹം പ്രത്യക്ഷത്തിൽ തന്നെ സന്തുഷ്ടനായി. മിസൈൽ വികസന പദ്ധതിക്കായുള്ള നിർദ്ദേശം ഒരൊറ്റ രാത്രി കൊണ്ട് ദൂരവ്യാപകമായ ഫലങ്ങളുളവാക്കുന്ന ഒരു സംയോജിത രേഖാരൂപമായി മാറിയിരുന്നു. വ്യാപ്തി വൈപുല്യമുള്ള സാങ്കേതിക കുതിച്ചുചാട്ടമായിരിക്കും അത്. പ്രതിരോധ വകുപ്പ് മന്ത്രി തലേന്ന് വൈകുന്നേരം മനസ്സിൽ കണ്ടതും അതുതന്നെ. പ്രതിരോധ വകുപ്പ് മന്ത്രിയോട് എനിക്ക് വലിയ ബഹുമാനം ഉണ്ടായിരുന്നു. എന്നാലും അദ്ദേഹം ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ അപ്പാടെ സ്വീകരിക്കുമോ എന്നെനിക്ക് യഥാർത്ഥത്തിൽ ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത് ചെയ്തു. ഞാൻ അനന്താതിരേകത്തിലായി. മീറ്റിംഗ് തീർന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രതിരോധ വകുപ്പ് മന്ത്രി എഴുന്നേറ്റു. എൻ്റെ നേർക്ക് തിരിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഞാൻ താങ്കളെ ഇവിടെ കൊണ്ടുവന്നത് മുതൽ ഇത്തരം എന്തെങ്കിലും ഒന്നുമായി താങ്കളുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. താങ്കളത് ചെയ്തതിൽ ഞാൻ സന്തുഷ്ടനാണ്. ഒറ്റ നിമിഷം കൊണ്ട് 1982-ൽ DRDLൻ്റെ ഡയറക്ടറായുള്ള എൻ്റെ നിയമനം ശരിപ്പെട്ടതിന് ചുറ്റുമുള്ള നിഗൂഢത നീങ്ങിപ്പോയി. അപ്പോൾ പ്രതിരോധ വകുപ്പ് മന്ത്രി വെങ്കിട്ടരാമനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. നന്ദിപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ വാതിൽക്കലേക്ക് നീങ്ങുമ്പോൾ അന്ന് വൈകുന്നേരം രാമേശ്വരത്ത് വെച്ച് സമീലയുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന കാര്യം ഡോക്ടർ അരുണാചലം മന്ത്രിയോട് പറയുന്നത് ഞാൻ കേട്ടു. ഡോക്ടർ അരുണാചലം ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്നെ വിസ്മയഭരിതനാക്കി. അങ്ങു ദൂരെയുള്ള രാമേശ്വരം മോസ്ക് സ്ട്രീറ്റിലെ ഒരു കൊച്ചു വീട്ടിനുള്ളിൽ നടക്കുന്ന ഒരു വിവാഹ ചടങ്ങിനെക്കുറിച്ച് സർവ്വ അധികാര കേന്ദ്രമായ സൗത്ത് ബ്ലോക്കിൽ ഇരിക്കുന്ന ഇദ്ദേഹത്തെപ്പോലൊരു ഉന്നത വ്യക്തി ഉത്കണ്ഠപ്പെടുന്നതെന്തിന്?
ഡോക്ടർ അരുണാചലത്തോട് എപ്പോഴും എനിക്ക് വലിയ ആദരവുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിച്ച തരത്തിലുള്ള ഭാഷാപാടവവും ഒപ്പം അസാധാരണമായ മനഃസ്ഥൈര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു മണിക്കൂറിനകം ഡൽഹി വിടുന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിൽ കയറി മദ്രാസിലിറങ്ങിയാൽ ഉടൻ തന്നെ എന്നെ മധുരയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി മദ്രാസിനും മധുരയ്ക്കുമിടയിൽ സൈനിക പറക്കലുകൾ നടത്തുന്ന ഒരു വ്യോമസേനാ ഹെലികോപ്റ്റർ പ്രതിരോധ വകുപ്പ് മന്ത്രി ഏർപ്പാട് ചെയ്തു തന്നപ്പോൾ ഞാൻ അത്യധികം വികാരവിവശനായി. ഡോക്ടർ അരുണാചലം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ 6 മാസത്തെ താങ്കളുടെ കഠിനാധ്വാനമാണ് ഇത് നേടിത്തന്നത്. മദ്രാസിലേക്ക് പറക്കവേ എൻ്റെ ബോർഡിംഗ് പാസിൻ്റെ പുറകിൽ ഞാനിങ്ങനെ കുറിച്ചിട്ടു: ആയാസമായ ദൂരം തെല്ലും താണ്ടാത്ത ആരുതൻ പാദത്തിനാകും, ആളുതൻ പാദത്തിനാകുമോ രാമേശ്വര കടലോര വിതാനത്തിലെ ധൂമ്രാഭ ദേശപര്യവേക്ഷണയാത്ര. ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഡൽഹിയിൽ നിന്ന് എത്തിച്ചേർന്ന ഉടനെ വ്യോമസേന ഹെലികോപ്റ്റർ അതിൻ്റെ തൊട്ടടുത്ത് വന്നിറങ്ങി. അടുത്ത ഏതാനും മിനിറ്റുകൾക്കകം ഞാൻ മധുരയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. എന്നെ മധുര റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുചെന്നിറക്കുവാനുള്ള കാരുണ്യം ആ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എയർഫോഴ്സ് കമാൻഡന്റ് കാണിച്ചു. രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ അപ്പോഴേക്കും പ്ലാറ്റ്ഫോമിൽ നിന്നും ഉരുളുവാൻ തുടങ്ങുകയായിരുന്നു. സലീമയുടെ വിവാഹത്തിന് തക്ക സമയത്ത് തന്നെ ഞാൻ രാമേശ്വരത്തെത്തി. എൻ്റെ സഹോദരപുത്രിയെ പിതൃനിർവിശേഷമായ സ്നേഹത്തോടെ ഞാൻ അനുഗ്രഹിച്ചു.
പ്രതിരോധ വകുപ്പ് മന്ത്രി ഞങ്ങളുടെ നിർദ്ദേശം മന്ത്രിസഭയ്ക്ക് മുമ്പാകെ വെച്ച് അംഗീകാരം വാങ്ങി. ഞങ്ങളുടെ നിർദ്ദേശങ്ങളിന്മേലുള്ള അദ്ദേഹത്തിൻ്റെ ശുപാർശകൾ മന്ത്രിസഭ സ്വീകരിക്കുകയും കീഴ്നടപ്പൊന്നും നോക്കാതെ തന്നെ 388 കോടി രൂപ ഈ ആവശ്യത്തിനായി അനുവദിക്കുകയും ചെയ്തു. ഇന്ന് IGMDP എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നതുമായ Integrated Guided Missile Development Programme അങ്ങനെ പിറവിയെടുത്തു. സംയോജിത മാർഗനിർദ്ദേശിത മിസൈൽ വികസന പരിപാടി.
DRDLലെ മിസൈൽ ടെക്നോളജി കമ്മിറ്റി മുമ്പാകെ ഞാൻ സർക്കാരിൻ്റെ അനുമതിപത്രം അവതരിപ്പിച്ചപ്പോൾ കമ്മിറ്റിയാകെ തന്നെ ഊഷ്മളതയും നർമ്മോത്സുകതയും കൊണ്ട് ഉത്സാഹഭരിതമായി. നിർദ്ദിഷ്ട പ്രോജക്റ്റുകൾക്കെല്ലാം ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടേതായ വികാരത്തിനൊത്ത വിധത്തിലുള്ള പേരുകളിട്ടു. അങ്ങനെ ഭൂതല ആയുധ സംവിധാനം പൃഥ്വി, ഭൂമി, പൃഥ്വിയായി. ടാക്റ്റിക്കൽ കോർ വെഹിക്കിൾ ത്രിശൂൽ, ഭഗവാൻ ശിവൻ്റെ ആയുധം എന്നും വിളിക്കപ്പെട്ടു. ഭൂതല വ്യോമ മേഖലാ പ്രതിരോധ സംവിധാനത്തിന് ആകാശ്, ആകാശം എന്നും ടാങ്ക് വേധ മിസൈൽ പ്രോജക്റ്റിന് നാഗ്, മൂർഖൻ എന്നും പേരുകൾ നൽകി. എൻ്റെ ദീർഘകാല സ്വപ്നമായ REXനെ ഞാൻ അഗ്നി, തീ എന്ന് വിളിച്ചു. 1983 ജൂലൈ 27-ാം തീയതി ഡോക്ടർ അരുണാചലം DRDLൽ എത്തി. IGMDPയുടെ ഔപചാരികമായ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. DRDLലെ ഓരോ ജീവനക്കാരനും പങ്കെടുത്ത ഒരു മഹാസംഭവമായിരുന്നു അത്. ഇന്ത്യൻ വ്യോമ ബഹിരാകാശ ഗവേഷണത്തിൽ എന്തെങ്കിലുമൊക്കെയായിരുന്ന ഓരോരുത്തരെയും ചടങ്ങിന് ക്ഷണിച്ചു. മറ്റ് പരീക്ഷണശാലകളിലും സംഘടനകളിലും നിന്നുമുള്ള നിരവധി ശാസ്ത്രജ്ഞന്മാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രൊഫസർമാർ, ഞങ്ങളുടെ ഇപ്പോഴത്തെ ബിസിനസ് പങ്കാളികളായ സായുധ സേനകളുടെയും ഉൽപ്പാദന കേന്ദ്രങ്ങളുടെയും ഇൻസ്പെക്ഷൻ അതോറിറ്റിയുടെയും പ്രതിനിധികൾ എന്നിവരെല്ലാം ഈ ആഘോഷത്തിൽ സംബന്ധിക്കുകയുണ്ടായി. ക്ഷണിതാക്കളെയെല്ലാം ഒരൊറ്റ പന്തലിലെത്താൻ വേണ്ട സൗകര്യം ഞങ്ങൾക്കില്ലാതിരുന്നതിനാൽ വന്നെത്തിയവർക്കെല്ലാം ശരിയായി കാണത്തക്ക വിധത്തിൽ ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് TV ശൃംഖല പ്രവർത്തന സജ്ജമാക്കേണ്ടി വന്നു. SLV 3 രോഹിണിയെ ഭൂഭ്രമണത്തിലെത്തിച്ച 1980 ജൂലൈ 18-ന് ശേഷം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ രണ്ടാമത്തെ ദിവസമായിരുന്നു അത്.
അപ്പോൾ സാന്ത്വനത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗം സാന്ത്വനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.